പോക്സോ അതിജീവിതയുടെ എന്ന സംശയത്തിലേക്ക് സംശയം സ്ഥിരീകരിക്കുന്നതിനായി പെൺകുട്ടിയുടെ ചോദ്യം ചെയ്യും െ മറ്റാരും മുറിക്കുള്ളിൽ കടന്നതായി കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല കട്ടപ്പന പോക്സോ കേസ് അതിജീവിത മരിച്ചത് കഴുത്തിൽ ബെൽറ്റ് മുറിയതിനെ തുടർന്നാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇത് സ്ഥിരീകരിക്കുന്നതിനായി പെൺകുട്ടിയുടെ ബംഗളൂരുവിലുള്ള സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും വിശദമായ അന്വേഷണത്തിൽ വീട്ടുകാരല്ലാതെ മറ്റാരും മുറിക്കുള്ളിൽ കടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ആൺ സുഹൃത്തുക്കൾ ഒരാളോട് മൊബൈൽ വഴക്കുണ്ടാക്കുന്നതായി കണ്ടിരുന്നതെന്ന് അമ്മ മൊഴി നൽകി തുറന്ന് പോലീസ് മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു താൻ മരിക്കുമെന്ന് ബംഗളൂരുവിലുള്ള സുഹൃത്തിന് സന്ദേശം അയച്ചതിന്റെ തെളിവുകൾ മൊബൈൽ ഫോണിൽ നിന്നും പോലീസിന് ലഭിച്ചു ഇയാൾ നിരവധി തവണ തിരിച്ചു വിളിച്ചെങ്കിലും പെൺകുട്ടി ഫോൺ എടുത്തിരുന്നില്ല ഇലാസ്റ്റിക് കൊണ്ടുള്ള ബെൽറ്റ് കഴുത്തിൽ മൂന്ന് തവണ ചുറ്റിയിരുന്നു ഇതേ തുടർന്ന് കഴുത്തു മുറിയതാണ് മരണ കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത് ഇത് സ്വയം ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം മുറിക്കുള്ളിൽ പിടിവലി നടന്നതിന്റെ ലക്ഷ്യങ്ങളൊന്നുമില്ലായിരുന്നു ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ വിശദമായി പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് പെൺകുട്ടി സന്ദേശം അയച്ച സുഹൃത്തിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ജയ്ഹിന്ദ് ന്യൂസ് ഇടുക്കി